നമസ്കാരം. നിങ്ങളുടെ റിട്ടയർമെന്റ് കാലം അടിപൊളിയാക്കാൻ എൻ പി എസിൽ പൈസ ഇടുന്നുണ്ടോ? എങ്കിൽ ഒരു നിമിഷം ശ്രദ്ധിക്കണേ. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരാൻ പോകുന്ന പുതിയ നിയമങ്ങൾ നമ്മൾ ഈ പണം പിൻവലിക്കുന്ന രീതിയെ മൊത്തത്തിൽ മാറ്റാൻ പോവുകയാണ്. അപ്പോ എന്തൊക്കെയാണ് ഈ കിടിലൻ മാറ്റങ്ങൾ എന്ന് നമുക്ക് വേഗം നോക്കിയാലോ? നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട് സമ്പാദിച്ച പൈസ, ആ എൻ പി എസ് അക്കൗണ്ടിൽ കിടക്കുന്ന പണം, അതെപ്പോ എങ്ങനെ നമ്മുടെ കയ്യിലോട്ട് കിട്ടും? സത്യം പറഞ്ഞാൽ എൻ പി എസ് ഉള്ള ഏതൊരാളെയും കുഴക്കുന്ന ഏറ്റവും വലിയ ചോദ്യം ഇത് തന്നെയായിരിക്കും, അല്ലേ? അപ്പൊ ഒരു സന്തോഷവാർത്തയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരുന്ന പുതിയ നിയമങ്ങള് ഈ ചോദ്യത്തിന് നല്ല ഒന്നാന്തരം ഉത്തരം തരുന്നുണ്ട്. പണ്ടത്തെ ആ കട്ടായം പിടിച്ച നിയമങ്ങളൊക്കെ മാറി. ഇനി പണം പിൻവലിക്കുന്നത് കുറച്ചുകൂടി എളുപ്പമാവാൻ പോവുകയാണ്. ശരി, അപ്പൊ ഈ പുതിയ നിയമങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ നമ്മൾ എന്തൊക്കെയാ നോക്കാൻ പോണെന്ന് ഞാൻ പെട്ടെന്ന് പറയാം. ആദ്യം തന്നെ എന്താണ് ഈ പുതിയ റൂൾസ് എന്ന് നോക്കും. പിന്നെ നിങ്ങൾ ഗവൺമെന്റ് സ്റ്റാഫാണോ അതോ പ്രൈവറ്റ് സെക്ടറിലാണോ എന്നതിനനുസരിച്ച് കാര്യങ്ങൾ എങ്ങനെ മാറും എന്ന് കാണാം. റിട്ടയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനു മുന്നേ പൈസ എടുക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യണം, എമർജൻസിക്ക് പണം എങ്ങനെ എടുക്കാം, ഇതൊക്കെ നമ്മൾ നോക്കും. അവസാനം ഇതെല്ലാം ഓർത്തിരിക്കാനുള്ള ചില എളുപ്പവഴികളും പറഞ്ഞുതരാം. അപ്പൊ തുടങ്ങാലേ? ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ആദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ പുതിയ എൻ പി എസ് നിയമങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ഫ്യൂച്ചറിലേക്കുള്ള ഒരു പുതിയ ഗൈഡ് പോലെയാണ്. പണം പിൻവലിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ഇത് തീർത്തു തരും. പക്ഷേ ഈ പുതിയ നിയമങ്ങളിലേക്ക് കടക്കും മുന്നേ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കണം. എൻ പി എസിലെ നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെയല്ല. നിങ്ങളൊരു ഗവൺമെന്റ് എംപ്ലോയി ആണോ അതോ പ്രൈവറ്റ് സെക്ടറിലാണോ, അതനുസരിച്ച് റൂൾസിൽ നല്ല വ്യത്യാസമുണ്ടാകും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോ പ്രധാനമായും രണ്ട് കാറ്റഗറിയാണുള്ളത്. ഒന്ന് ഗവൺമെന്റ് എംപ്ലോയീസ്, അതായത് കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ. രണ്ട് പ്രൈവറ്റ് എംപ്ലോയീസ്, അതിൽ കോർപ്പറേറ്റ് കമ്പനികളിൽ ജോലി ചെയ്യുന്നവരും സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവരും ഒക്കെ വരും. അപ്പോ നിങ്ങളിതിൽ ഏത് ഗ്രൂപ്പിലാണെന്നൊന്ന് ഉറപ്പിച്ചോളൂ, കാരണം ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ മുഴുവൻ ഇതിനെ ബേസ് ചെയ്താണ് ഇരിക്കുന്നത്. ശരി, ഇനി നമ്മൾ വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്കാണ്. ആ വലിയ ദിവസം, അതായത് നമ്മുടെ റിട്ടയർമെന്റ് പ്രായമെത്തുമ്പോൾ ഈ എൻ പി എസിലെ പണം എങ്ങനെ കയ്യിൽ കിട്ടും? എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ചോദ്യം, അക്കൗണ്ടിലുള്ള മുഴുവൻ പൈസയും ഒന്നിച്ചങ്ങ് എടുത്ത് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ? ദാ ഈ നമ്പർ ഒന്ന് ഓർത്തു വെച്ചോളൂ, എട്ട് ലക്ഷം രൂപ. ഇതൊരു മാജിക് നമ്പറാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം മുഴുവൻ പണവും നിങ്ങൾക്ക് പിൻവലിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ഈ തുകയാണ്. ഇനി ഗവൺമെന്റ് എംപ്ലോയീസിന്റെ കാര്യം നോക്കാം. നിങ്ങളുടെ അക്കൗണ്ടിലുള്ള മൊത്തം തുക എട്ട് ലക്ഷത്തിൽ താഴെയാണെങ്കിൽ ഒരു ടെൻഷനുമില്ല. മുഴുവൻ പണവും ഒറ്റയടിക്ക് പിൻവലിക്കാം. അന്യുവിറ്റി വാങ്ങേണ്ട ആവശ്യമേയില്ല. ഇനി നിങ്ങളുടെ തുക എട്ട് ലക്ഷത്തിനും പന്ത്രണ്ട് ലക്ഷത്തിനും ഇടയിലാണെങ്കിലോ? അപ്പോൾ നിങ്ങൾക്ക് എട്ട് ലക്ഷം രൂപ കയ്യിൽ കിട്ടും. ബാക്കി വരുന്ന തുകയ്ക്ക് ആനുവിറ്റി വാങ്ങണം.
ഇനി പന്ത്രണ്ട് ലക്ഷത്തിൽ കൂടുതലുണ്ടെങ്കിലോ നിങ്ങൾക്ക് അറുപത് ശതമാനം വരെ കയ്യിലെടുക്കാം. ബാക്കി മിനിമം നാൽപ്പത് ശതമാനം ആനുവിറ്റിക്ക് വേണ്ടി മാറ്റിവെക്കണം. ഈ ആനുവിറ്റി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? സിമ്പിളാണ്. ഈ നാൽപ്പത് ശതമാനം തുക ഒരു ഇൻഷുറൻസ് കമ്പനിക്ക് കൊടുക്കും. അവർ അതിൽ നിന്ന് എല്ലാ മാസവും നമുക്കൊരു പെൻഷൻ പോലെ പണം തന്നുകൊണ്ടിരിക്കും, നമ്മുടെ മരണം വരെ. ഇനി പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്നവരുടെ കാര്യത്തിലേക്ക് വന്നാൽ അവിടെ കഥ കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആണ്. അവർക്ക് കുറച്ചുകൂടി ഇളവുകളുണ്ട്. ദാ ഇതാണ് ഏറ്റവും വലിയ വ്യത്യാസം. ശ്രദ്ധിച്ചു കേൾക്കണം. ഗവൺമെന്റ് എംപ്ലോയീസ് കുറഞ്ഞത് നാൽപ്പത് ശതമാനം ആനുറ്റിക്ക് മാറ്റിവെക്കണമെന്ന് പറഞ്ഞില്ലേ? പക്ഷേ പ്രൈവറ്റ് സെക്ടറിലുള്ളവർക്ക് വെറും ഇരുപത് ശതമാനം മാറ്റിവെച്ചാൽ മതി. അതിന്റെ അർത്ഥം എന്താ? റിട്ടയർ ചെയ്യുമ്പോൾ അവരുടെ കയ്യിൽ കിട്ടുന്ന തുക ഗവൺമെന്റ് എംപ്ലോയീസിനേക്കാൾ കൂടുതലായിരിക്കും. ഇത് ശരിക്കും വലിയൊരാശ്വാസം തന്നെയാണല്ലേ? ഓക്കെ, അപ്പൊ റിട്ടയർമെന്റ് വരെയുള്ള കാര്യം നമ്മൾ കണ്ടു. പക്ഷേ അതിനു മുന്നേ നമ്മൾ ജോലി രാജിവെക്കുകയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാരണം കൊണ്ട് ജോലി നിർത്തുകയോ ചെയ്താൽ എന്ത് സംഭവിക്കും? ഇവിടെ നിയമങ്ങൾ കുറച്ചുകൂടി സ്ട്രിക്റ്റാണ്. അപ്പോ നേരത്തെ ജോലി നിർത്തുമ്പോ നമ്മുടെ ആ മാജിക് നമ്പർ മാറും. എട്ട് ലക്ഷത്തിൽ നിന്ന് അത് നേരെ അഞ്ച് ലക്ഷമായി കുറയും. ഇനി മുഴുവൻ പണവും എടുക്കാൻ പറ്റുമോ എന്ന് തീരുമാനിക്കുന്നത് ഈ അഞ്ച് ലക്ഷമാണ്. ശ്രദ്ധിച്ചു കേൾക്കണേ, നിങ്ങളുടെ അക്കൗണ്ടില് അഞ്ചു ലക്ഷമോ അതിൽ കുറവോ ആണെങ്കിൽ ഓക്കെ, മുഴുവൻ പണവും നിങ്ങൾക്കെടുക്കാം. പക്ഷേ അഞ്ചു ലക്ഷത്തിൽ ഒരു രൂപ കൂടിയാൽ നിയമം ഭയങ്കര സ്ട്രിക്റ്റാവും. നിങ്ങൾക്ക് ആകെ തുകയുടെ ഇരുപത് ശതമാനം മാത്രമേ കയ്യിൽ കിട്ടും. ബാക്കി വരുന്ന എൺപത് ശതമാനവും നിർബന്ധമായും ആന്വിറ്റി വാങ്ങാൻ ഉപയോഗിക്കണം. എന്തിനാണിങ്ങനെയെന്നല്ലേ? നമ്മുടെ പ്രായമാവുമ്പോൾ ഒരു വരുമാനം ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഗവൺമെന്റ് ഇത്ര കർശനമായ ഒരു നിയമം വെച്ചിരിക്കുന്നത്. ഇതുവരെ നമ്മൾ സംസാരിച്ചത് മൊത്തമായി പണം പിൻവലിക്കുന്നതിനെക്കുറിച്ചാണ്, അല്ലേ? ഇനി റിട്ടയർമെന്റിന് മുൻപ് എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ കുറച്ചു പണം അതിൽ നിന്നെടുക്കാൻ പറ്റുമോ? പറ്റും, അതിനും വഴിയുണ്ട്. പക്ഷേ തോന്നിയ പോലെ ഷോപ്പിംഗ് ചെയ്യാനോ ട്രിപ്പ് പോകാനോ ഒന്നും ഈ പണം എടുക്കാൻ പറ്റില്ല. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾക്ക് മാത്രമേ അനുവാദമുള്ളൂ. ഉദാഹരണത്തിന്, എന്തെങ്കിലും ഗുരുതരമായ അസുഖം വന്നാൽ, അല്ലെങ്കിൽ കുട്ടികളുടെ ഹയർ സ്റ്റഡീസിന്, അതുമല്ലെങ്കിൽ ഒരു വീട് വാങ്ങാനോ പണിയാനോ, ഇങ്ങനെയുള്ള വലിയ ആവശ്യങ്ങൾക്ക് മാത്രം. പുതിയ നിയമമനുസരിച്ച് നിങ്ങളുടെ സർവീസ് കാലയളവിൽ ആകെ നാല് തവണ ഇങ്ങനെ പണമെടുക്കാം. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. അറുപത് വയസ്സിന് മുന്നെയാണ് പണമെടുക്കുന്നതെങ്കിൽ ഓരോ തവണ എടുക്കുമ്പോഴും ഇടയ്ക്ക് നാല് വർഷത്തെ ഗ്യാപ്പ് വേണം. ഇനി അറുപത് വയസ്സ് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ ഗ്യാപ്പ് മൂന്ന് വർഷം മതിയാകും. അപ്പോ അടുത്ത ചോദ്യം, എത്ര രൂപ വരെ ഇങ്ങനെ പിൻവലിക്കാൻ പറ്റും? ഉത്തരം ഇതാണ്, ഇരുപത്തിയഞ്ച് ശതമാനം വരെ. പക്ഷേ ഇവിടെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. ഈ ഇരുപത്തിയഞ്ച് ശതമാനമെന്ന് പറയുന്നത് നിങ്ങളുടെ അക്കൗണ്ടിലുള്ള മൊത്തം തുകയുടെയല്ല. ശ്രദ്ധിക്കണം, അത് നിങ്ങൾ സ്വന്തമായി അടച്ച തുകയുടെ മാത്രം ഇരുപത്തിയഞ്ച് ശതമാനമാണ്. നിങ്ങളുടെ കമ്പനി അടച്ച പൈസ ഇതിൽ കൂട്ടില്ല. ഇത് മിക്കവാറും എല്ലാവർക്കും തെറ്റുപറ്റുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് പ്രത്യേകം ഓർത്തുവെക്കുക. അപ്പോ നമ്മൾ കുറേയധികം കാര്യങ്ങൾ പറഞ്ഞല്ലേ? ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചുരുക്കി ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനെ നിങ്ങളുടെ പുതിയ റൂൾ ബുക്കായി കണ്ടോളൂ.
ഓക്കെ, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്തൊക്കെയാ നമ്മൾ ഓർത്തിരിക്കേണ്ടത്? ഒന്നാമത്തെ കാര്യം, ആ എട്ട് ലക്ഷം രൂപയുടെ ലിമിറ്റ്. അതുകൊണ്ട് സാധാരണക്കാർക്ക് റിട്ടയർമെന്റ് സമയത്ത് മുഴുവൻ പണവും കയ്യിൽ കിട്ടാൻ സാധ്യത കൂടി. രണ്ടാമത്തെ വലിയ വ്യത്യാസം ആന്വിറ്റിയുടെ കാര്യത്തിലാണ്. ഗവൺമെന്റ് എംപ്ലോയീസിന് നാൽപ്പത് ശതമാനം, പ്രൈവറ്റ് എംപ്ലോയീസിന് വെറും ഇരുപത് ശതമാനം. മൂന്നാമതായി, എമർജൻസിക്ക് പണം പിൻവലിക്കാനും ഇപ്പോൾ വ്യക്തമായ നിയമങ്ങളുണ്ട്. പിന്നെ സിസ്റ്റമാറ്റിക് വിത്ഡ്രോവൽ പ്ലാൻ പോലെ പുതിയ ഓപ്ഷനുകളും വരുന്നുണ്ട്. അത് നമുക്ക് കൂടുതൽ ഫ്ലെക്സിബിലിറ്റി തരും. അപ്പൊ നോക്കൂ, ഈ പുതിയ നിയമങ്ങൾ നമുക്ക് കൂടുതൽ സ്വാതന്ത്ര്യം തരുന്നുണ്ടെന്നതിൽ സംശയമില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മറക്കരുത്. കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോ നമ്മുടെ ഉത്തരവാദിത്വവും കൂടുകയാണ്. കയ്യിൽ കിട്ടുന്ന പണം എങ്ങനെ ബുദ്ധിപരമായി ഉപയോഗിച്ച് നമ്മുടെ റിട്ടയർമെന്റ് കാലം സുരക്ഷിതമാക്കാമെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം. അപ്പൊ ഈ പുതിയ മാറ്റങ്ങളുടെ വെളിച്ചത്തിൽ നിങ്ങളുടെ റിട്ടയർമെന്റ് പ്ലാൻ ഒന്ന് പൊടിതട്ടിയെടുക്കാൻ സമയമായില്ലേ? ഒന്ന് ആലോചിച്ചു നോക്കൂ.